മകൻ്റെ ജീവിതം തകർത്ത കാറ് കണ്ടെത്താനുള്ള തീവ്രമായ പരിശ്രമത്തിലാണ് ഒരു പിതാവ്. ബൈക്കിൽ കാറിടിച്ചുണ്ടായ അപകടത്തിൽ ഇരുപത്തിയേഴ് വയസ്സുകാരൻ തലയ്ക്കടക്കം ഗുരുതരമായി പരിക്കേറ്റ ഒരു മാസത്തോളമായി ചികിത്സയിൽ കഴിയുകയാണ്. പക്ഷേ ഇടിച്ച വാഹനം ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടുമില്ല. പത്തനംതിട്ട മല്ലപ്പള്ളി നെടുങ്ങാടപ്പള്ളി സ്വദേശിയായ രഞ്ജിത്ത് രാജൻ എന്ന ഇരുപത്തിയേഴ് വയസ്സുകാരനാണ് തലയോട്ടിക്കടക്കം പൊട്ടൽ സംഭവിക്കുകയും തലച്ചോറിന് ക്ഷതമേൽക്കുകയും ഉൾപ്പെടെ ഗുരുതരമായ രീതിയിൽ പരിക്കേറ്റത്. ഇക്കഴിഞ്ഞ മെയ് മാസം ഒൻപതാം തീയതി കറുകച്ചാൽ ടൗണിൽ വെച്ചാണ് ഈ അപകടമുണ്ടാകുന്നത്. രഞ്ജിത്ത് സഞ്ചരിച്ച ബൈക്കിൽ എതിർദിശയിൽ വന്ന ഒരു വാഹനം, ഒരു കാർ ഇടിക്കുകയായിരുന്നു. ആ കാറ് പിന്നീട് നിർത്താതെ സ്ഥലത്ത് നിന്ന് ഓടിച്ചു പോവുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ ആ, രഞ്ജിത്ത് ആ, കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ഇതുവരെ ആ വാഹനം ഏതാണ് എന്നുള്ളത് കൃത്യമായി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ചുവപ്പ് നിറമുള്ള സൈലോ കാറാണ് എന്നുള്ളത് സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് പറയുന്നുണ്ട്. പക്ഷേ ആ വാഹനത്തിന്റെ നമ്പർ ഇതുവരെ വ്യക്തമായി ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ വാഹനം കണ്ടെത്തണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിട്ടും ഒന്നര മാസമായിട്ടും വാഹനം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് കുടുംബത്തിന്റെ പരാതി.
എൻ്റെ മോൻ കറുകച്ചാൽ ഹോട്ടലിൽ ഡെലിവറിയായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു.
ഈ അപകടം നടക്കുന്നത് മെയ് മാസം ഒൻപതാം തീയതിയാണ്.
ഒമ്പതാം തീയതി ആറരയ്ക്കും ഏഴിനും ഇടയ്ക്കായിട്ട് അവൻ മോൻ കറുകച്ചാലിൽ നിന്ന് ചങ്ങനാശ്ശേരിക്ക് പോവുകയായിരുന്നു. ബിവറേജിനടുത്ത് വെച്ച് സൈലോ കാർ ഇടിച്ച് റോഡിൽ തെറിച്ച് വീഴുകയും അവിടുന്ന് ഹോസ്പിറ്റലിൽ ആരോ എടുത്തുകൊണ്ട് പോയി ഹോസ്പിറ്റലിലാക്കി. മേഴ്സി ആശുപത്രി ആശുപത്രിയിൽ നിന്ന് നേരത്തെ ഞാൻ വിളിച്ച് പറയുമായിരുന്നു. കാറ് നിർത്താതെ കളഞ്ഞ് ഇന്ന് വരെ ആ കാറ് കാറ് കണ്ടിട്ടില്ല.
ഈ ഇദ്ദേഹത്തെ ആദ്യം കറുകച്ചാലിലെ തന്നെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ നിന്ന് പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
മെഡിക്കൽ കോളേജ് മാറ്റി, മെഡിക്കൽ കോളേജ് വെന്റിലേറ്ററിലാക്കി. ഞങ്ങൾ ഓടിച്ചെന്ന് പിന്നെ തലയ്ക്ക് നല്ല പരിക്കായിരുന്നു. ആ തലയോട്ടിക്ക് പൊട്ടലുണ്ടാകുകയും തലച്ചോറിന് ക്ഷതമൊക്കെയും രണ്ട് ബ്ലീഡിങ്ങും ഉണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞ ആ കിട്ടിയാലെന്ന് പറഞ്ഞാൽ തലയ്ക്ക് ഓപ്പറേഷൻ ചെയ്യണമെന്നും പറഞ്ഞാൽ. പിന്നെ പതിനെട്ട് ദിവസം ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ കിടന്നു. ഇപ്പം ട്രീറ്റ്മെൻറ്റിലാണ്. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയിലും കൊണ്ടുവച്ച് വന്നതാണ്. ഓർമ്മക്കുറവുണ്ട്, പഴയ കാര്യങ്ങളൊന്നും ഒരു ഓർമ്മയില്ല. ഇപ്പം ഈ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഈ കാര്യങ്ങൾ ഓർമ്മയുള്ളൂ. അത് ഡോക്ടർ പറഞ്ഞ് നാല് മാസമാണ് പറഞ്ഞേക്കുന്നത്. നാല് മാസം തുടർച്ചയായിട്ട് മരുന്ന് കഴിച്ചെങ്കിലേ മുന്നേ മാറ്റം ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞ്. ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഓർമ്മ കിട്ട കിട്ടത്തില്ലെന്നും ഡോക്ടർ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യാതെ പോകുന്നത്.
ഈ സംഭവത്തിൽ കറുകച്ചാൽ പോലീസ് കേസ് എടുത്തിട്ടുണ്ടല്ലോ.
കേസെടുത്തിട്ടുണ്ട്. ഞാനും എൻ്റെ മോനും ബന്ധുക്കാരും പിള്ളേരും എല്ലാം കൂടെ ഞങ്ങൾ നിരന്തരം കയറി ഇറങ്ങുന്നുണ്ട് പോലീസ് സ്റ്റേഷനിൽ. ഇതുവരെ ഒരു നടപടി നടപടിയായിട്ടില്ല. പോലീസ് പറയുന്നത് അതിൻ്റെ നമ്പർ കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അവിടെ ഒരു പത്ത് പന്ത്രണ്ട് ക്യാമറ ഉണ്ട്. അവർ നോക്കുകയാണെങ്കിൽ അവർ കണ്ടുപിടിക്കാൻ പറ്റും. എന്തോ ഇതുവരെ കണ്ടില്ലെന്ന് അവർ പറയുന്നത്. ഒരു ചുമല സൈലോ ഇടിച്ചാന്ന് വിഷ്വലിനകത്ത് കാണുന്നുണ്ടെന്ന് പറയുന്നു.
അല്ലാതെ നമ്പർ കണ്ടിട്ടില്ലെന്ന് പറയുന്നു. ഞാൻ കറുകച്ചാൽ സ്റ്റേഷനിൽ ചെന്നു. അവർ പോലീസുകാർ ഒരു നടപടിയില്ലാത്തത് കണ്ടുകൊണ്ട് ചങ്ങനാശ്ശേരി ഡി വൈ എസ് പിക്ക് കൊണ്ട് കേസ് കൊടുത്തായിരുന്നു. അവിടെ നിന്നും ഒരു ആനുകൂല്യ മറുപടി വന്നില്ല. അതുകൊണ്ട് ഞാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി ഇവിടെയും പരാതി കൊടുത്തു. കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി
തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി നേരിട്ട് പരാതി കൊടുത്തു.
കൊടുത്തായിരുന്നു. അതിൻ്റെ എന്നിട്ടും ഒരു ഒരു ആനുകൂല്യം ഒരു നമുക്ക് സപ്പോർട്ടായിട്ടൊന്നും വന്നില്ല. ആ നമ്പർ കണ്ടുപിടിച്ചുമില്ല.
ഇപ്പം ഈ അപകടം കഴിഞ്ഞിട്ട് ഒരു മാസം കഴിയുകയാണ്.
ഒന്നര മാസത്തോളമായി ഒന്നര മാസത്തോളമായി. അവനും നടക്കാനും വയ്യ, പതിയൊക്കെ നടക്കുകയുള്ളൂ. അല്ലാതെ ഒരു ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സല്ലേ ഉള്ളൂ. ഓർമ്മക്കുറവാണ് ഏറ്റവും വലിയത്. ആ തലയ്ക്കായതുകൊണ്ടാണ് ഓർമ്മക്കുറവെന്ന് ആ ഡോക്ടർ പറഞ്ഞത്. മെഡിക്കൽ കോളേജ് ഒരു ഒരു ലക്ഷത്തി മേലെ ഇപ്പോൾ ചികിത്സ പൈസ ആയിട്ടുണ്ട്. ഞാനും ഒരു ഹാർട്ടിൻ്റെ കംപ്ലൈൻ്റുള്ള വ്യക്തിയാണ്. രണ്ട് അറ്റാക്ക് കഴിഞ്ഞാണ്, പത്ത് ബ്ലോക്കും അതിനകത്ത് ഏഴ് ബ്ലോക്ക് കഴിഞ്ഞ് ഇനി മൂന്ന് ബ്ലോക്കുണ്ട്. ഞാനും സുഖമില്ലാതിരിക്കുന്ന ആളാണ്. പിന്നെ മൂത്തവൻ്റെ വരുമാനം കൊണ്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഭയങ്കര കഷ്ടത്തിലാണ്.
എങ്ങനെയല്ലേ ഈ വാഹനം ഇടിച്ച വാഹനം ഏതാണെന്നുള്ളത് കണ്ടെത്തുകയാണ് നമ്മുടെ ആവശ്യം.
ഞാൻ അങ്ങനെ അതെ അതെ എന്തെങ്കിലും എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഈ നമ്പർ കണ്ടിട്ട് ക്ലെയിമെങ്കിലും അവന് കിട്ടുമല്ലോ എന്നുള്ള ഒരു താല്പര്യം. അത് ചികിത്സയ്ക്കുള്ള പണം ലഭിക്കുക, അവൻ കുഞ്ഞല്ലേ.
കറുകച്ചാലിലെ ഒരു ഹോട്ടലിലെ ജീവനക്കാരനായിരുന്നു രഞ്ജിത്ത്. ഇക്കഴിഞ്ഞ മെയ് മാസം ഒൻപതാം തീയതി വൈകുന്നേരം ആറരയോടുകൂടി ഒരു സുഹൃത്തിന്റെ ബൈക്കെടുത്ത് ചങ്ങനാശ്ശേരി ഭാഗത്തേക്ക് പോയതാണ്. ഈ സമയത്താണ് ടൗണിൽ വെച്ച എതിർദിശയിൽ വന്ന മറ്റൊരു കാറ് രഞ്ജിത്തിന്റെ വാഹനത്തെ ഇടിച്ചു തെറിപ്പിക്കുന്നത്. പിന്നീട് ആ കാറ് നിർത്താതെ സ്ഥലത്ത് നിന്ന് ഓടിച്ചു പോവുകയും ചെയ്തു. സ്ഥലത്തുണ്ടായിരുന്ന ആളുകൾ രഞ്ജിത്തിനെ ആദ്യം കറുകച്ചാലിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. തലയ്ക്ക് ഗുരുതരമായ രഞ്ജിത്തിന് പരിക്കേറ്റ അവസ്ഥയിലായിരുന്നു. തലയോട്ടിക്ക് പൊട്ടൽ സംഭവിക്കുകയും തലച്ചോറിന് ക്ഷതമേൽക്കുകയും രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്തു. ഇരുപത് ദിവസത്തോളം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞ രഞ്ജിത്ത് ഇപ്പോൾ വീട്ടിൽ ചികിത്സയിൽ തുടരുകയാണ്. ഓർമ്മ പൂർണ്ണമായി വീണ്ടെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. പഴയ പല കാര്യങ്ങളും അദ്ദേഹത്തിന് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. അപകടത്തിനിടയാക്കിയ വാഹനം ഏതാണ് എന്ന് കണ്ടെത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കറുകച്ചാൽ പോലീസിൽ പരാതി നൽകിയിട്ടും വാഹനം ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് കുടുംബത്തിന്റെ പരാതി. പിന്നീട് ചങ്ങനാശ്ശേരി ഡിവൈഎസ്പിക്കും മുഖ്യമന്ത്രിക്കടക്കം നേരിട്ട് പരാതി നൽകി. പക്ഷെ ഒന്നര മാസത്തോളമായിട്ടും ആ വാഹനം കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. അതേസമയം ആ വാഹനം കണ്ടെത്താനുള്ള പരിശ്രമത്തിലാണ് എന്നും ഒരു ചുവപ്പ് നിറമുള്ള സൈലോ കാറാണ് അപകടമുണ്ടാക്കിയതെന്നും പോലീസ് പറയുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ വാഹനത്തിന്റെ നമ്പർ വ്യക്തമായി ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ വിഷയത്തിൽ പോലീസിന്റെ വിശദീകരണം. അന്വേഷണം ഊർജിതമായി തുടരുകയാണെന്നും ഉടൻ തന്നെ വാഹനം കണ്ടെത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയാണ് പോലീസ് പങ്കുവയ്ക്കുന്നത്. മല്ലപ്പള്ളിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.